യാതൊരു മാറ്റവുമില്ലാതെ സ്വന്തം വാക്കിനെ അന്നും ഇന്നും എന്നും കാത്തു സൂക്ഷിക്കുന്ന പരിശീലകനെന്ന് സെർജിയോ ലൊബേര എന്ന FC ഗോവയുടെ എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒഡീഷ FC-യുടെ പരിശീലകനായിട്ടുള്ള പുള്ളിയെ വിശേഷിപ്പിക്കാം. പുള്ളി FC ഗോവയുടെ പരിശീലകനായിരിക്കുന്ന സമയത്താണ് നമ്മളുടെ എല്ലാം ഉള്ളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് എപ്പോഴും സെർജിയോ ലൊബേര എന്ന് പറയുമ്പോൾ FC ഗോവയെന്ന് ഓട്ടോമാറ്റിക്കലി അങ്ങ് വരുന്നതാണ്. ഏതായാലും അന്നും ഇന്നും എന്നും തന്റെ പടയെ ഒരേ വീര്യത്തോടെ സൂക്ഷിക്കുന്ന കാര്യത്തിൽ ലൊബേറയ്ക്ക് യാതൊരു കേടുപാടും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്നലെ നടന്ന മത്സരം തന്നെ അക്ഷരാർത്ഥത്തിലൊരു യുദ്ധക്കളം തന്നെയായിരുന്നു. ഈസ്റ്റ് ബംഗാൾ 53-ാമത്തെ മിനിറ്റിൽ ലീഡ് എടുത്തു. പക്ഷെ അതിനു മുമ്പേ തന്നെ അവർക്കൊരു കാർഡ് സസ്പെൻഷനിലൂടെ നമ്മുടെ ജീക്സൺ സിംഗ് തനവത്തിന്റെ സേവനം നഷ്ടമായിട്ടുണ്ടായിരുന്നു. 53-ാമത്തെ മിനിറ്റിൽ ലാച്ചിനുങ്ങയിൽ കൂടി ഈസ്റ്റ് ബംഗാൾ ലീഡ് എടുത്തു എന്നുള്ളത് മാത്രമേ അവർക്ക് ഓർമ്മയുള്ളൂ. തൊട്ടടുത്ത നിമിഷം തന്നെ ജെറി മോമിംഗ് താമിൽ കൂടി ഒരു ഗോൾ കീപ്പിംഗ് എററിന്റെ കൂടി ബലത്തിൽ അവർ സമനില പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ ഹ്യൂഗോ ബൗമസ് എന്ന ലൊബേരയുടെ വിശ്വസ്തൻ കളികളുടെ അവസാനത്തിലേക്ക് എത്തിയപ്പോൾ മറ്റൊരു ഗോളും കൂടി നേടി അവരെ വിജയത്തിലേക്ക് നയിച്ചു. ഇതിനകത്ത് ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, കളി തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ നമ്മുടെ സെർജിയോ ലൊബേര ഒരു കാര്യം പറഞ്ഞിരുന്നു. എതിരാളികൾ എത്ര ഗോൾ അടിക്കുന്നു എന്നുള്ളത് എന്റെ വിഷയമല്ല, എതിരാളികൾ അടിക്കുന്ന ഗോളിനെക്കാട്ടി കൂടുതൽ ഗോളുകൾ എന്റെ ടീമിനെ കൊണ്ട് അടിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം എന്ന്. അതുതന്നെയാണ് പുള്ളി ബലത്തിൽ നടപ്പിലാക്കുകയും ചെയ്തത്. സീസണിന്റെ തുടക്കത്തിൽ ലൊബേരയുടെ ടീമൊന്നും മുടന്തി നീങ്ങിയെങ്കിൽ പോലും സീസൺ അവസാനത്തിലേക്ക് വരുമ്പം ലൊബേരയുടെ ടീം എഴുന്നേറ്റ് കുതിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ പോയിന്റ് പട്ടികയുടെ മൂന്നാം സ്ഥാനത്താണ് ഒഡീഷ FC വന്ന് നിൽക്കുന്നത് എന്നുള്ള കാര്യവും കൂടി എല്ലാവരും ഓർത്തു വെക്കണം. പിന്നെ മത്സരത്തിന് ശേഷമുള്ള pre match post match press കോൺഫറൻസിലും Lobera പറഞ്ഞത് ഈസ്റ്റ് ബംഗാളിനെതിരെ ഗോളുകൾ നേടുക എന്നുള്ളത് ഇത്തിരി പ്രയാസമുള്ള കാര്യം തന്നെ ആയിരുന്നു. അവരുടെ ഡിഫൻസ് അത്രമാത്രം ടൈറ്റ് ആയിരുന്നു. മധ്യനിര മുതലേ പന്തിനെ അവർ ലോക്ക് ചെയ്ത് തുടങ്ങിയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് 2 ഗോളിൽ ഒതുങ്ങേണ്ടി വന്നത്. പക്ഷേ എന്നിട്ടും മത്സരം വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. ഞങ്ങളുടെ അവസാനത്തെ അവേ മത്സരത്തിൽ ഞങ്ങൾ 6 ഗോളുകൾ എതിരാളികളുടെ വലയിലേക്ക് അടിച്ചു കയറ്റിയിരുന്നു. ഞങ്ങളുടെ ഗോൾ സ്കോറിംഗ് എബിലിറ്റിക്ക് യാതൊരു കുറവും വന്നിട്ടില്ല, ഇനി വരാനും പോകുന്നില്ല. നിരന്തരം എതിരാളികൾ മുന്നിൽ ആര് വന്നാലും അവരുടെ വലയിലേക്ക് ഗോളുകൾ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. മാക്സിമം എത്രമാത്രം ഗോളുകൾ നേടാമോ അത്ര ഗോളുകൾ ഞങ്ങൾ നേടും എന്ന് ലൊബേറ പറയുമ്പം എതിരാളികൾക്ക് അതൊരു മുന്നറിയിപ്പ് കൂടിയാണ്.